നമസ്കാരം. ഗോവിന്ദച്ചാമിയെ കണ്ടെത്താൻ പൊതുജനങ്ങളുടെ സഹായം തേടി police. കൊടും കുറ്റവാളിയാണ് ജയിൽ ചാടിയിരിക്കുന്നത് എന്നതുകൊണ്ട് തന്നെ police അന്വേഷണം ഊർജിതമാണ്. ഗോവിന്ദച്ചാമിക്കായി police പ്രദേശത്ത് വ്യാപക തെരച്ചിൽ ഊർജിതമാക്കിയിട്ടുണ്ട്. ഇന്ന് പുലർച്ചെയാണ് ജയിൽ ചാടിയതെന്നാണ് നിഗമനം. പത്താം ബ്ലോക്കിലാണ് ഇയാൾ കഴിഞ്ഞിരുന്നത്. ഇന്ന് രാവിലെ പരിശോധനയ്ക്ക് എത്തിയപ്പോഴാണ് ഗോവിന്ദച്ചാമിയെ സെല്ലിൽ കാണാതായത്. ഇയാളെക്കുറിച്ച് വിവരം ലഭിക്കുന്നവർ തൊണ്ണൂറ്റിനാല് നാൽപ്പത്തിയാറ് എൺപത്തിയൊൻപത് തൊണ്ണൂറ്റിയഞ്ച് പൂജ്യം ആറ് എന്ന നമ്പറിൽ ബന്ധപ്പെടണമെന്ന് ജയിൽ അധികൃതർ അറിയിച്ചു. ഒറ്റക്കയ്യനാണ് ഇയാൾ. അതീവ സുരക്ഷയുള്ള പത്താം നമ്പർ ബ്ലോക്കിലെ സെല്ലിൽ ഗോവിന്ദച്ചാമി ഒറ്റയ്ക്കായിരുന്നുവെന്നാണ് വിവരം. സെല്ലിലെ കമ്പി വളച്ചാണ് ഇയാൾ പുറത്തിറങ്ങിയതെന്നും സംശയിക്കുന്നു. കണ്ണൂർ ജയിലിൽ സംഭവിച്ച ഗുരുതര വീഴ്ചയുടെ തെളിവാണ് ഗോവിന്ദച്ചാമിയുടെ ജയിൽ ചാട്ടത്തിലേക്ക് വഴിവെച്ചിരിക്കുന്നത്. പ്രതിക്ക് പുറത്തുനിന്ന് സഹായം ലഭിച്ചുവെന്ന സൂചനകളും പുറത്തുവരുന്നു. ഇത് വിഷയത്തിന്റെ ഗൗരവം വർദ്ധിപ്പിക്കുകയാണ്. രാത്രി ഒന്നേകാലോടെ ഗോവിന്ദച്ചാമി മതിലിനരികിലേക്ക് എത്തുന്ന സി സി ടി വി ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. എന്നാൽ ജയിൽ ചാടിയെന്ന വിവരം ജയിൽ അധികൃതർക്ക് ലഭിക്കുന്നത് രാവിലെ അഞ്ചു മണിയോടെയാണ്. എന്നാൽ വിഷയം പുറത്തുവിടുന്നതിലടക്കം ജയിൽ അധികൃതർക്ക് വീഴ്ച സംഭവിച്ചുവെന്ന് വ്യക്തമാകുന്ന വിവരങ്ങളാണിതെല്ലാം. ഇത് ഗുരുതര വീഴ്ചയായി കണക്കാക്കുന്നു. ഒറ്റക്കയ്യനായ ഗോവിന്ദച്ചാമിക്ക് മറ്റുള്ളവരുടെ സഹായം ലഭിച്ചിരിക്കുമെന്ന കാര്യം ഉറപ്പാണ്. നിലവിൽ ജയിൽ ഡി ജി പി കണ്ണൂരിലെത്തിയിട്ടുണ്ട്. ഗോവിന്ദച്ചാമി സെല്ലിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുന്ന സി സി ടി വി ദൃശ്യങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. ഒറ്റക്കയ്യനായ ഗോവിന്ദച്ചാമി സെൻട്രൽ ജയിലിലെ കൂറ്റൻ മതിൽ ചാടിക്കടന്നുവെന്നത് ഏറെ സംശയമുളവാക്കുന്നുണ്ട്. ഏഴര മീറ്റർ ഉയരമുണ്ട് ചുറ്റുമതിലിന്. കൂടാതെ ഇലക്ട്രിക് ഫെൻസിങ്ങും മുകൾ വശത്ത് സ്ഥാപിച്ചിട്ടുണ്ട്. പുറത്തുനിന്ന് സഹായം ലഭിച്ചുവെന്ന് പുറത്തുനിന്ന് സഹായം ലഭിച്ചുവെന്ന് കരുതാനുള്ള കാരണവും ഇതുതന്നെയാണ്. ഗോവിന്ദച്ചാമിക്ക് പുറത്തുനിന്നുള്ള സഹായം ലഭിച്ചിരിക്കാമെന്ന് കൊല്ലപ്പെട്ട യുവതിയുടെ മാതാവും പ്രതികരിച്ചു. ആയിരത്തിലധികം തടവുകാരാണ് നിലവിൽ കണ്ണൂർ സെൻട്രൽ ജയിലിൽ കഴിയുന്നത്. വൈകുന്നേരം അഞ്ചു മണിയോടെയാണ് ജയിൽ അധികൃതർ സാധാരണ പ്രതികളെ അകത്ത് കയറ്റുന്നത്. സെല്ലിനകത്ത് ഗോവിന്ദച്ചാമി ഇല്ലെന്ന വിവരം രാവിലെ ഏഴ് മണിയോടെയാണ് പുറത്തേക്ക് വരുന്നത്. തുണി ചേർത്ത് കെട്ടി അത് ഉപയോഗിച്ച് വടമാക്കിയാണ് ഇയാൾ പുറത്തേക്ക് ചാടിയത്. സെല്ലിനകത്ത് ഇയാൾ ഒറ്റയ്ക്കായിരുന്നു. കൈവശമുണ്ടായിരുന്ന തുണി ഉപയോഗിച്ച് മതിലടുത്തേക്ക് പോയി. തുടർന്ന് മതിലിലെ ഫെൻസിങ്ങിന് മുകളിലേക്ക് എറിഞ്ഞു പിടിച്ച് കയറുകയായിരുന്നു. പുറത്തുനിന്നുള്ള സഹായം ഇയാൾക്ക് ലഭിച്ചുവെന്ന് വ്യക്തമാണ് ഇതിലൂടെ. രണ്ടായിരത്തി പതിനൊന്ന് ഫെബ്രുവരി ഒന്നിന് ഷൊർണൂർ പാസഞ്ചർ ട്രെയിനിൽ വെച്ച് യുവതിയെ ക്രൂരമായി പീഡിപ്പിച്ച് കൊലപ്പെടുത്തിയ കേസിലെ പ്രതിയാണ് ഇയാൾ. തൃശൂർ അതിവേഗ കോടതിയും kerala ഹൈക്കോടതിയും ഇയാൾക്ക് വധശിക്ഷ വിധിച്ചിരുന്നെങ്കിലും സുപ്രീം കോടതി ജീവപര്യന്തമായി ഇത് കുറയ്ക്കുകയായിരുന്നു. രണ്ടായിരത്തി പതിനാറിലാണ് ഗോവിന്ദച്ചാമിയുടെ വധശിക്ഷ സുപ്രീം കോടതി റദ്ദാക്കിയത്. കൊലപാതകം സംശയാതീതമായി തെളിയിക്കാനായില്ലെന്ന് നിരീക്ഷിച്ചാണ് സുപ്രീം കോടതി ഹൈക്കോടതിയുടെ വധശിക്ഷാ വിധി റദ്ദാക്കിയത്. അതേസമയം ബലാത്സംഗം നടന്നതായി ബോധ്യപ്പെട്ടിട്ടുണ്ടെന്നും ഇതിന് ഹൈക്കോടതി നൽകിയ ജീവപര്യന്ത ശിക്ഷയും മറ്റു വകുപ്പുകൾ പ്രകാരം നൽകിയ ശിക്ഷകളും നിലനിൽക്കുമെന്നും കോടതി വിധിന്യായത്തിൽ വ്യക്തമാക്കിയിരുന്നു. ട്രെയിനിൽ നിന്ന് വീണപ്പോൾ തലയിലേറ്റ ക്ഷതമാണ് മരണകാരണമായത്. എന്നാൽ ട്രെയിനിൽ നിന്ന് പെൺകുട്ടി സ്വയം ചാടിയതാണോ ഗോവിന്ദച്ചാമി തള്ളിയിട്ടതാണോ എന്ന കാര്യത്തിൽ സംശയമുണ്ടെന്ന് കോടതി പറഞ്ഞു. ഈ സാഹചര്യത്തിൽ സംശയത്തിന്റെ ആനുകൂല്യം നൽകി കൊലപാതക കുറ്റവും അതിന് നൽകിയ വധശിക്ഷയും കോടതി ഒഴിവാക്കിയായിരുന്നു. വധശിക്ഷ നൽകിയ തൃശൂർ അതിവേഗ കോടതിയുടെ വിധിക്കെതിരെ ഗോവിന്ദച്ചാമി നൽകിയ ഹർജിയിലായിരുന്നു രഞ്ജൻ ഗൊഗോയ് അധ്യക്ഷനായ സുപ്രീം കോടതി ബെഞ്ചിന്റെ വിധി. ഒറ്റക്കയ്യനായ ഗോവിന്ദച്ചാമിക്ക് പെൺകുട്ടിയെ തള്ളിയിടാൻ സാധിക്കുമെന്നായിരുന്നു വാദത്തിനിടെ കോടതി സംശയം പ്രകടിപ്പിച്ചത്. തൃശൂർ അതിവേഗ കോടതിയാണ് ഗോവിന്ദച്ചാമിക്ക് വധശിക്ഷ വിധിച്ചത്. ഇതിനു പുറമെ ജീവപര്യന്ത തടവും ഒരു ലക്ഷം രൂപ പിഴയും വിധിച്ചിരുന്നു. ഈ വിധി ഹൈക്കോടതി ശരിവെക്കുകയായിരുന്നു. രണ്ടായിരത്തി പതിനൊന്ന് ഫെബ്രുവരി ഒന്നിനാണ് കൊച്ചി ഷൊർണൂർ പാസഞ്ചർ തീവണ്ടിയിൽ സഞ്ചരിച്ച കൊച്ചിയിലെ സ്വകാര്യ സ്ഥാപനത്തിലെ ഇരുപത്തിമൂന്നുകാരിയായ ജീവനക്കാരി ക്രൂരപീഡനത്തിന് ഇരയാകുന്നത്. ഫെബ്രുവരി ആറിന് തൃശൂർ മെഡിക്കൽ കോളേജിൽ വെച്ചാണ് പെൺകുട്ടി മരിക്കുന്നത്.